ഉപ്പിലിക്കൈ ഗവൺമെന്റ് ഹൈസ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
KIIFB fund ഉപയോഗിച്ച് 1 കോടി രൂപ ചെലവിൽ ഉപ്പിലിക്കൈ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖല ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അധ്യാപകരിലും മാറ്റം ഉണ്ടാകേണ്ടതുണ്ട് എന്നത് നാം ഗൗരവമായി കാണേണ്ടതാണ്. ഇവിടെ 10 ലക്ഷത്തോളം കുട്ടികളാണ് കഴിഞ്ഞ 7 വർഷം കൊണ്ട് കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലേക്ക് പുതുതായി എത്തിച്ചേർന്നത്.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്കൂളിൽ നടത്തിയ ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഫലകം അനാച്ഛാദനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ പ്രഭാവതി, കെ വി സരസ്വതി, കൌൺസിലർമാരായ P V Mohanan, Pallikkai Radhakrishnan, Raveendran Puthukkai, N V Rajan, PTA president M Rajkumar, diet principal doctor Raghuram Bhat, SMC chairman E V Vijayan, mother PTA president K Chandini എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ എൻ അജയകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.